ഇന്ത്യയിൽ ട്രെയിനിൽ ലോങ് ഡിസ്റ്റൻസ് ആയിട്ട് ട്രാവൽ ചെയ്യുന്ന എല്ലാവർക്കും സ്ഥിരമായിട്ടുള്ള ഒരു പരാതിയാണ് ട്രെയിനിലെ ഫുഡിനെ പറ്റിയിട്ട് അല്ലേ. പാൻട്രി കാറൊക്കെയുള്ള ട്രെയിനാണെങ്കിൽ ഓക്കെയാണ്, കുറച്ച് നല്ല ഫുഡൊക്കെ കിട്ടും. അതില്ലാത്തതാണെങ്കിൽ വളരെ പരിതാപകരമായിരിക്കും അവസ്ഥ. അപ്പോൾ നമ്മളും ഒരു ട്രെയിൻ യാത്രയിൽ പകർത്തിയിട്ടുള്ള ഫുഡിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുട്ടക്കറിയും പിന്നെ ചോറുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നല്ല ചിക്കൻ കറിയും ചപ്പാത്തിയും പറഞ്ഞിട്ടുണ്ട്. മുട്ടക്കറി വലിയ തരക്കേടൊന്നുമില്ല, പക്ഷേ അതിൻ്റെ ഗ്രേവി ഗുണമൊന്നുമില്ല. എങ്കിലും ആ മുട്ടയും നല്ല പുഴുങ്ങിയ മുട്ടയൊക്കെ ഉണ്ട്, രണ്ട് പുഴുങ്ങിയ മുട്ടയൊക്കെ ഉണ്ട്, കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയൊക്കെയാണ്. പക്ഷേ അതിന് വലിയൊരു എന്താണ് എരിവ് പുളി അങ്ങനത്തെ ഉപ്പ് സംഭവമൊന്നുമില്ല. എങ്കിലും നമുക്ക് ആ ചോറിൻ്റെ കൂടെ കഴിക്കാം. കാരണം ചോറിൻ്റെ കൂടെ നല്ല ദാല് പരിപ്പ് കറിയും പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ചെറിയൊരു മസാലയും ചെറിയൊരു അച്ചാറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയൊരു തരക്കേട് കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്തത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചപ്പാത്തിയും ചിക്കൻ കറിയാണ്. ചപ്പാത്തി അറിയാലോ, ചൂട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചപ്പാത്തീൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ആ പ്രതീക്ഷിക്കുന്ന അത്രയും ഉണ്ടാവില്ല. അപ്പോൾ ചിക്കൻ കറിയും മസാല സെയിമാണ്, അതായത് മുട്ടക്കറിക്കുള്ള അതേ മസാലയാണ്. അതായത് അവർ ചിക്കൻ കറി ആയിക്കോട്ടെ മുട്ടക്കറി ആയിക്കോട്ടെ അവരുണ്ടാക്കുന്ന ആ ഗ്രേവി സെയിമാണ്. അതിൽ ജസ്റ്റ് ചിക്കൻ ഇട്ടിട്ട് വേവിക്കുന്നു, മറ്റേ മുട്ട എടുത്തിടുന്നു എന്നുള്ള മാത്രം മാറ്റമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ആ രണ്ട് മസാലയിലും യാതൊരു വിധ വ്യത്യാസവും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ നല്ല റൈസ് റൈസ് നല്ല റൈസാണ്, നല്ല വൈറ്റ് കളർ റൈസാണ്. അപ്പോൾ ആ വൈറ്റ് കളർ റൈസും ആ ദാലും പിന്നെ ആ മുട്ടക്കറിയും ഉണ്ടല്ലോ, അതൊക്കെ കൂട്ടി കഴിക്കാൻ നമുക്ക് ആ വിശക്കുന്ന സമയത്താണ് എങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ദാ ഇതേപോലെയുള്ള ഒരു ചിക്കൻ പീസും ഇതൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ പിന്നെ പ്രൈസ് വൈസ് നമ്മൾ പറയുകയാണെങ്കിൽ പ്രൈസ് വൈസ് നമുക്ക് വർത്തായിട്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ട്രെയിനിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്, നമ്മൾ അല്ലെങ്കിൽ ഹോട്ടലിൽ പോയിട്ട് കഴിക്കുന്നതല്ലോ. അപ്പോൾ ട്രെയിനിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അവർക്കും അതിൻ്റേതായിട്ടുള്ള പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവണമല്ലോ. അപ്പോൾ പ്രൈസ് വൈസ് നോക്കുന്നതാണെങ്കിൽ ചിക്കൻ കറിക്കും അതേപോലെ ചപ്പാത്തിക്കും നൂറ്റി ഇരുപത് രൂപയും മറ്റേതിന് നൂറ് രൂപയൊക്കെയാണ് അവർ ചാർജ് ചെയ്യുന്നത്. പക്ഷേ എങ്കിലും നമുക്ക് അത്യാവശ്യത്തിന് കഴിക്കാൻ പറ്റിയ ഒരു ഫുഡ് തന്നെയാണ്. പിന്നെ ചില ട്രെയിനിൽ ഇപ്പം എനിക്ക് ഞാൻ ഒരുപാട് ട്രെയിനുകളിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചില ട്രെയിനിൽ ഫുഡൊക്കെ കഴിക്കുന്നതാണെങ്കിൽ നല്ലതായിരിക്കും. ചില ട്രെയിനിൽ നമുക്ക് പുറത്തുനിന്ന് വരുന്ന ഫുഡാണെങ്കിലും നല്ലതായിരിക്കും. നല്ല എഗ് പൊറോട്ടയും അതേപോലെ തന്നെ പൊറോട്ടയും നല്ല ചപ്പാത്തി, ചൂടോടെയുള്ള ചപ്പാത്തിയും കറിയൊക്കെ കിട്ടുന്ന ഒരുപാട് ട്രെയിനുകളുണ്ട് രാത്രി നാട്ടിലേക്കൊക്കെ പോകുന്നത്. പക്ഷേ ഈ ട്രെയിനിൽ ജസ്റ്റ് പാൻട്രി കാറിലുള്ള ഫുഡാണ്. അപ്പോൾ വലിയൊരു നിലവാരമൊന്നും പറയാനില്ല, പക്ഷേ നമുക്ക് അത്യാവശ്യത്തിന് ഒപ്പിച്ച് പോകാം അങ്ങനെയുള്ള ഒരു ഫുഡ്. പക്ഷേ എല്ലാ ട്രെയിനിലും ഇതേപോലെ കിട്ടണമെന്നുമില്ല. കാരണം ഒരുപാട് പരാതികൾ വരുന്ന ഒരു ഇതാണ് ഈ ട്രെയിനിലെ ഫുഡ്. കാരണം അഭിപ്രായം എന്താണ് ട്രെയിനിലെ ഫുഡിനെ പറ്റിയിട്ട് നമ്മുടെ കമൻറ്റിൽ പറയണം.